ഇന്ന് വന്നിട്ടുള്ളത് ഇതൊരു പാൻറ്റാണ് കേട്ടോ. നോർമൽ ജെൻസിൻ്റെ ഒരു പാൻറ്റാണ്. അപ്പം നമുക്കൊരു പാൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യമായിട്ട് അതിൽ ലെങ്ത്ത് കുറക്കണോ, ഇനി പിന്നീട് ആ ലെങ്ത്ത് ആവശ്യമാണ്, കട്ട് ചെയ്ത് കളയണ്ട, അങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്ന് നോക്കട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത് ഇത് ലെങ്ത്ത് മുപ്പത്തേഴാണ് കണ്ടോ. നമ്മൾ നോക്കട്ടെ, അപ്പം നമ്മൾ അളന്ന് നോക്കാം. മുപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്താണ് ഇതിന് വേണ്ടത്. പാൻറ് അതിലേറെ ലെങ്ത്ത് ഉണ്ട് കേട്ടോ. പാൻറ് ഇപ്പോൾ ജെൻസിൻ്റെ പാൻറ്റൊക്കെ ഇപ്പം മക്കളൊക്കെ പാൻറ് ഒരു നേരം ഒരു പക്ഷേ നീളം കൂടുതലാണ്, ഒരു കല്യാണമൊക്കെ ഉണ്ട്, അവർക്ക് അത്ര ലെങ്ത്ത് വേണ്ട അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ നമുക്കത് എന്ത് ചെയ്യാന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാവുമല്ലോ. അപ്പം അതിനാണ് ഇപ്പോൾ ഇത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്തുള്ള ഒരു പാൻറ്റാണ് കണ്ടോ. നാൽപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്തുള്ള പാൻറ്റാണ്. അത് ഈ മുപ്പത്തി ഏഴിലേക്ക് കൊണ്ടുവരണം. ഓക്കെ, അപ്പോൾ ഞാൻ ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടുന്ന് ഇങ്ങോട്ട് അളവെടുത്തിട്ട് മുപ്പത്തേഴ് എവിടെയെന്ന് വെച്ചാൽ ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട്, ഇത് ഞാൻ നേരത്തെ ചെയ്ത് വെച്ചതാണ്. അപ്പം മെഷീൻ ഇരുന്നപ്പോഴാണ് ഓർത്തത് ഈ വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുള്ളത്, അതുകൊണ്ടാണ് ഇത് ചെയ്യണത് കേട്ടോ. കണ്ടോ, മുപ്പത്തേഴ് ഇവിടെയാണ് വരുന്നത് കണ്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചോക്ക് കൊണ്ട് ജസ്റ്റ് മാർക്ക് ചെയ്യുക. മുപ്പത്തേഴ് വരുന്ന സ്ഥലത്ത് മാർക്ക് ചെയ്യുക. രണ്ട് കാലം അതേപോലെ മാർക്ക് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഉള്ളിലോ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കുക കണ്ടോ. ഉള്ളിലേക്ക് മടക്കിയിട്ട് ഇങ്ങനെ മടക്കി മടക്കിയിട്ട് നന്നായി അയൺ ചെയ്യുക, കറക്റ്റാക്കി അയൺ ചെയ്യുക കണ്ടോ. അപ്പോൾ നന്നായി മടക്കി ഉൾവശത്തേക്ക് കയറിപ്പോയില്ലേ. ഇനി നമ്മൾ സ്റ്റിച്ചിടുകയാണ് കേട്ടോ. ഇതേപോലെ കറക്റ്റാക്കി പിടിച്ചിട്ട് ഒരു ഇഞ്ചിലോ മുക്കാലിഞ്ചിലോ ഇങ്ങനെ സ്റ്റിച്ചിടുക. അപ്പോൾ നമ്മൾ വിചാരിക്കും എങ്ങനെ ഇപ്പോൾ ഈ സ്റ്റിച്ചിങ് കറക്റ്റ് ആവുമോ അല്ലേ, അങ്ങനെ ചിന്തിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ സ്റ്റിച്ച് വരുന്ന ഇതാ ഇതിലേക്ക് ഇങ്ങനെ നോക്കിയാൽ മതി. അപ്പോൾ ലൈന് വളയാതെ നമുക്ക് ഇങ്ങനെ കിട്ടും ഉണ്ടോ. ഈ നീഡിൽ വരുന്ന ഇതുണ്ടല്ലോ, ആ ഫൂട്ടിൻ്റെ സെൻറ്ററിലെ നീഡിൽ വരുന്ന ആ ഒരു ഇതിലേക്ക് ഇങ്ങനെ നോക്കി കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെ വരും കേട്ടോ. നമ്മളെ ശ്രദ്ധ വേറൊരു സ്ഥലത്തേക്ക് പോവരുത്. കറക്റ്റ് ആ നീഡിൽ വരുന്ന അവിടേക്ക് മാത്രം കണ്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നല്ലേ സ്റ്റാർട്ട് ചെയ്തത്, അവിടെ തന്നെ നമ്മൾ സ്റ്റിച്ചിട്ട് കെട്ടിടുക കേട്ടോ. ഇനി നമ്മൾ ചെയ്യണത് നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത് നമ്മൾ നോക്കുക. ഇവിടെ വേസ്റ്റ് നൂലുണ്ട്, നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്ത സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ സ്റ്റിച്ചിങ് നീറ്റായിരിക്കും. നമ്മൾ കട്ട് ചെയ്ത് വേസ്റ്റ് ആക്കും വേണ്ട. പിന്നീടൊരു സമയത്ത് ആൾക്കത് ലെങ്ത്ത് കൂട്ടണം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, പിന്നീട് ലെങ്ത്ത് കൂട്ടണം എന്ന് തോന്നുകയാണെങ്കിൽ കറക്റ്റായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്താൽ തന്നെ ഇത് താഴോട്ട് തൂങ്ങും കേട്ടോ. താഴോട്ട് തൂങ്ങുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഉൾവശത്തുനിന്ന് അതിൻ്റെ ഉൾവശം മറിച്ചിടുക കണ്ടോ. ഉൾവശം മറിച്ചിട്ടിട്ട് ഇതേപോലെ ക്ലിയർ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ തുമ്പ് ഇതാ ഇങ്ങനെ കറക്റ്റ് ചെയ്തിട്ട് പാൻറ്റിൻ്റെ തുമ്പ് ഈ തുമ്പിൽ ഈ പാൻറ്റിൻ്റെ ക്ലോത്തിൽ കുടുങ്ങാതെ പാൻറ്റിൻ്റെ ക്ലോത്തിൽ കുടുങ്ങാതെ ഈ പീസും ഈ തുമ്പും കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക.
ഉണ്ടോ? അപ്പോൾ നമ്മൾ നമ്മളെ മക്കൾ അവരെ ഫ്രണ്ട്സിൻ്റെ പാൻറ് കൊണ്ടുവരും അല്ലേ? അപ്പോൾ ലെങ്ത്ത് കൂടുതലാണ്, അപ്പോൾ ഇതെന്ത് ചെയ്യും, അങ്ങനത്തെ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും ഈ തുമ്പിൽ ഇത് ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ പീസ് താഴോട്ട് ഇറങ്ങൂല്ല, നീറ്റായിരിക്കും. പിന്നീട് ഇപ്പോൾ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നാൽ തിരിച്ച് കൊടുക്കണം എന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ നമുക്ക് ലെങ്ത്ത് കൂട്ടണം എന്നുണ്ടെങ്കിൽ ഈ സ്റ്റിച്ചൊന്ന് അഴിച്ചിട്ടാൽ മതി. അഴിച്ചിട്ടൊന്ന് അയൺ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നീറ്റായിരിക്കും. ഓക്കെ, നമ്മൾ നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇതൊന്ന് മറിച്ച് നോക്കുക, ഇതിനെന്ത് സംഭവിക്കുന്നു എന്ന് കേട്ടോ. കണ്ടോ? അപ്പോൾ നമുക്ക് പാൻറ് കറക്റ്റായും ചെയ്ത് സ്റ്റിച്ചൊക്കെ കറക്റ്റായിട്ട് കിട്ടി. അതേപോലെ ഇങ്ങനെ ഇവിടെ ഉള്ളിലൊരു പീസ് സെപ്പറേറ്റ് നിൽക്കുന്നുണ്ടെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഇതേപോലെ ചെയ്യുക, ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് സക്സസ് ആയാൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോ കാണുന്ന എല്ലാവരുടെ അടുത്തും പറയാനുള്ളത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളൊരു എഴുപത്തഞ്ചിലൊക്കെ നിൽക്കുകയാണ്, ഒരു ലക്ഷത്തിലേക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾ ആക്കി തരണം കേട്ടോ. ഓക്കെ, നമ്മളെ ചാനലിനെ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സിലേക്ക് നിങ്ങൾ എത്തിച്ചു തരണം. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരോടും ഞാൻ നന്ദി പറയാണ്. ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും കേട്ടോ.